പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് റോൾഡ് ഓട്സ് കൊണ്ടുള്ള ഒരു വിശിഷ്ടമായ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നോക്കൂ, പ്രഭാത ഭക്ഷണമായിട്ടും രാത്രിയിലത്തെ പിന്നെ ഡിന്നറായിട്ടും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ പറ്റിയ നമ്മുടെ ഫാറ്റൊക്കെ റെഡ്യൂസ് ചെയ്യുന്ന, ഡയബറ്റിക്കൊക്കെ ഇല്ലാതാക്കുന്ന ഒന്നാണ് റോൾഡ് ഓട്സ്. ഇതാ റോൾഡ് ഓട്സ്, ഇതാ റോൾഡ് ഓട്സ്. ഇത് ഉണ്ടോ, മറ്റു ഓട്സുകളെ അപേക്ഷിച്ച് ഇതാ ഗോതമ്പ് പോലിരിക്കും. ഇത് ഉണ്ടോ, വളരെയധികം തരിയുള്ളതാണ് റോൾഡ് ഓട്സ്. ഈ റോൾഡ് ഓട്സ് കൊണ്ടാണ് ടീച്ചർ ഇന്നൊരു പലഹാരം ഉണ്ടാക്കുന്നത്. ഇതിന് ഞാൻ ആദ്യം ഒന്ന് അടുപ്പ് കത്തിച്ച് ഒന്ന് ദോശക്കല്ല് ചെറിയ തീയിലിരിക്കട്ടെ. അതിനുശേഷം കല്ല് കണ്ടോ നിങ്ങൾ? ഇതാ ദോശക്കല്ലിരിക്കുന്നു. മാഷൊക്കെ പുട്ടാണ്, പുട്ടിനുള്ള കടലയാണ് അടുപ്പത്തിരിക്കുന്നത്. അപ്പോൾ ഈ റോൾഡ് ഓട്സ് ഒരു അര ഗ്ലാസ് എടുക്കാം. ഇതാ എനിക്ക് മാത്രം മതിയല്ലോ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിനെ അനുസരിച്ച് എടുക്കണം കേട്ടോ. ഒരു നേരത്തേക്കല്ലേ റോൾഡ് ഓട്സ്. മതി. ഇനി ഇത് വിട്ടിരിക്കട്ടെ. ഇനി ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ചേർക്കണമെന്നറിയാമോ നിങ്ങൾക്ക്? ഇതാ കുറച്ച് താത്ത് വെക്കാമേ. ഇനി നമുക്ക് ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്, എണ്ണ തൂത്തിട്ടുണ്ട്. ഇത് ഓഫാക്കാമേ. കല്ല് ചൂടായി. ഇനി ഇതൊക്കെ ആക്കട്ടെ. ഇതാ നോക്കൂ, ഇത് ഇഞ്ചി, സവാള, ചെറിയുള്ളി, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി, ഇനി ഇതാ മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് ഒരു കോഴിമുട്ട. നമ്മുടെ വീട്ടിലെ ക്വാണ്ടിറ്റിക്ക് നമ്മുടെ വീട്ടിൽ എത്ര വേണം ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മുട്ട ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ എടുക്കണം കേട്ടോ. കടല തിരി താത്തിട്ടോ വെന്ത് കഴിഞ്ഞു. മാഷ് ഓട്സ് ഒന്നും കഴിക്കില്ല. അപ്പം മാഷൊക്കെ പുട്ടാണ്. അപ്പോൾ അതിൽ കടല അടുപ്പത്ത്. അപ്പോൾ ഇതെന്തൊക്കെയാണ്? ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, മല്ലിയില. ഇനി ഇതിലേക്ക് ഇതാ ഒരു കോഴിമുട്ട ഉടച്ചൊഴിക്കുക. വളരെ റിച്ചായിട്ടുള്ള ഒരു ഫുഡാണിത്. ഇത് രാത്രിക്കത്തെ ഡിന്നറായിട്ടോ എങ്ങനെ വേണേലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, രാത്രിക്കത്തെ ഡിന്നറായിട്ട് ഉപയോഗിക്കാം. ഇതാ മതി. നല്ലോണം കുതിർന്നതാണ്, മുളപ്പിച്ച നല്ലോണം കുതിർന്ന മുളപ്പിച്ച് എടുത്തിരിക്കുന്ന കടലയാണിത്. മാഷ് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അത് എടുക്കും കേട്ടോ. ഈ കോഴിമുട്ട നമുക്ക് ഇതിലേക്കൊന്ന് ഉടച്ചൊഴിക്കാം. ഇനി നോക്കൂ, ഈ ഓട്സ് നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ? അര ഗ്ലാസ് ഓട്സാണ് എടുത്തു വെച്ചിരിക്കുന്നത്. എന്താ ആ ഓട്സ് ഈ കോഴിമുട്ടയിലേക്ക് നമുക്ക് ഇടാം. മതി. ഇത് അധികമാകും, കാരണം മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഉണ്ടല്ലോ. ഇനി ഇത്തിരി ഉപ്പിടണം, ശകല ഉപ്പ് ചേർക്കണം. മുട്ടയ്ക്കൊരു ചെറിയ ഉപ്പുണ്ട്, എന്നാലും ഒരിത്തിരി ഉപ്പും കൂടി ചേർക്കാം. ഒരുപാട് ഉപ്പായാലും കൊള്ളുകയില്ല. ഇനി ഇതെല്ലാം കൂടെ മുട്ടയും ഓട്സുമാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാ ക്യാരറ്റ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, വലിയുള്ളി, മല്ലിയില അരിഞ്ഞത്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതാ എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇതപ്പോൾ എന്തൊക്കെയുണ്ട്? റോൾഡ് ഓട്സ് അര ഗ്ലാസ് ഉണ്ട്, ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, ഒരു കോഴിമുട്ടയുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്, ഒരു ക്യാരറ്റിൻ്റെ പകുതി, മല്ലിയില, സവാള എല്ലാം ഉണ്ട് ഇതിൽ. ഇതാ ഇത് ഒരു 2 സെക്കൻഡ് ഇവിടെ ഇരിക്കട്ടെ. ഇത് ഈ മുട്ടയും ഇതെല്ലാം കൂടെ ചേരാൻ ഒരു 2 സെക്കൻഡ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിനകത്തൊരു കോഴിമുട്ടയുണ്ട്, ഒരു അര ഗ്ലാസ് റോൾഡ് ഓട്സ് ഉണ്ട്, ഒരു ചെറിയ തക്കാളി, ഇഞ്ചി, പച്ചമുളക് ആവശ്യാനുസരണം, ഒരു ചെറിയ സവാള, ഒരു 2 ചെറിയുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, മല്ലിയില. ഇത്രയാണിത്. ഇത് തല്ലിപ്പൊത്തി ഇങ്ങനെ വയ്ക്കാം. റോൾഡ് ഓട്സിന് ഇത്തിരി ഒരു കുതിരണം. റോൾഡ് ഓട്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തല്ലിപ്പൊത്തി വെക്കേണ്ട കാര്യമില്ല, അപ്പം തന്നെ ഇത് ഉണ്ടാക്കാം. വേണമെങ്കിൽ ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കാം, വേണമെങ്കിൽ. വേണ്ട. കല്ലിൽ എണ്ണ തൂത്ത് ചൂടായി കിടക്കുകയാണ്. കല്ലിൽ എണ്ണ തൂത്ത് ചൂടായി കിടക്കുകയാണ്. 2 സെക്കൻഡ് ഇതൊന്ന് കുതിരട്ടെ. 2 സെക്കൻഡ് ഇതൊന്ന് കുതിരട്ടെ. ഇന്നിവിടെ രാവിലെ മാഷക്ക് പുട്ടും കടല മുളപ്പിച്ചത് കൊണ്ടുള്ള ഒരു കറി, അത് അടുപ്പത്ത് കിടന്ന് ആയി. ഇനി അതിന് കൂട്ട് ചേർത്താൽ മതി. ഞാൻ എനിക്കെന്നൊന്നും പറയുന്നില്ല, ഇതൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള റിച്ചായിട്ടുള്ള ഒരു നല്ല പ്രഭാത ഭക്ഷണമോ രാത്രിയിലത്തെ ഭക്ഷണമോ എപ്പോഴത്തെ ആയാലും ഒരു നേരത്തെ ഭക്ഷണമാണിത്. മുട്ടയുണ്ട്, ഉള്ളിയുണ്ട്, ഓട്സുണ്ട്, എല്ലാമുണ്ട്. കണ്ടോ? ഇതിനെ എന്നിട്ട് കല്ലിലൊഴിച്ച് മൂത്ത് കഴിയുമ്പോൾ തിരിച്ച് മറിച്ച് വിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ 2-3 സ്ലൈസായിട്ട്, നമുക്കിഷ്ടത്തിനുള്ള സ്ലൈസായിട്ടത് നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് കഴിക്കാം. വെരി ഗുഡ്, നല്ലതാണ്. ഇത്തിരിയുടെ ആവിയിലിരുന്ന് വേകണം. റോൾഡ് ഓട്സ് ആയതുകൊണ്ട് അതിന് വേവുണ്ട്. അപ്പോൾ ഇത് റോൾഡ് ഓട്സ്, കോഴിമുട്ട, ഇഞ്ചി, പച്ചമുളക്, വലിയുള്ളി, ചെറിയുള്ളി, ഒരു തക്കാളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഇവിടെ ഇങ്ങനെ വെക്കണം. സാധാ ഓട്സ് ആണെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം. ഇത് ഇത്തിരി ഒന്ന് കുതിരണം, അതുകൊണ്ടാണ്. ഈ മുട്ടയ്ക്കകത്ത് കിടന്ന് അത് കുതിരട്ടെ. മുട്ട, ഇഞ്ചി എല്ലാം ഇല്ലേ? നിങ്ങൾക്ക് വേണേ ഇതൊന്ന് ഞെവിടാം. ഇത് വേണമെങ്കിലൊന്ന് ഞെവിടാം. ഞെവിടുകയോ ഞെരിടുകയോ. അപ്പം ഞെരിടുകയാകുമ്പോൾ അത് കുറച്ചുകൂടെ എളുപ്പം അതൊന്ന് ആകും. പിന്നെ ഈ തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പില മല്ലിയിലയും ഇതെല്ലാം കൂടെ ഒന്ന് യോജിക്കുകയും ചെയ്യും. അപ്പം നമുക്കൊന്ന് തിരുമ്മാം. ഇതാ നിങ്ങളുടെ വീട്ടിൽ ഇത് ഒരാളുടെ ഒരു നേരത്തെ ഫുഡാണ് കേട്ടോ. ഇത് ഇനി നിങ്ങളുടെ വീട്ടിലെ അവരവരുടെ വീട്ടിലെ അംഗങ്ങളുടെ ഇതനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ ഉപയോഗിക്കണം. ഇവിടെ ഇപ്പോൾ എനിക്ക് മാത്രമാണിത്. നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഇത് ഇഷ്ടമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് അളവെടുക്കണം കേട്ടോ. ഇതാണ് നിങ്ങൾ കണ്ടല്ലോ. അതവിടെ ഒരു സെക്കൻഡ് കൂടി ഇരിക്കട്ടെ. ഞാൻ ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇനി നമുക്ക് ഇത് ഒരു 2 മിനിറ്റ് ആയല്ലോ. ഇനി നമുക്കിത് ഇതാ കല്ലിലോട്ട്, കല്ലിൽ എണ്ണ പുരട്ടി വെച്ചിരിക്കുകയാണ്. കല്ല് ചൂടാകുമായിരുന്നു. ഞാൻ ചൂടായപ്പോൾ ഓഫാക്കി. ഇതൊക്കെ നമുക്ക് കൂട്ടിയെടുക്കണ്ടേ. അപ്പോൾ ഇതാ നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധയോടെ കേട്ട് നിങ്ങളെല്ലാവരും വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. പ്രത്യേകിച്ച് ഡയബറ്റിക്കും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്.
വീട്ടിലെ പ്രായമായവർക്കും എല്ലാം ഇത് ദഹിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ദഹിക്കാൻ വളരെ എളുപ്പമാണ്. ഇതിപ്പം ഓട്സ് ഡയബറ്റിക്കുകാർക്ക് മാത്രമുള്ളതല്ല, ഓട്സ് ഡയബറ്റിക്കുകാർക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉപയോഗിക്കാം ഓട്സ്. ഇനി നമുക്കിത് കല്ല് ചൂടായി കല്ലിലിട്ട് ഒഴിക്കാം. ഇതാ ഇതിനകത്ത് ഓട്സ് ഉണ്ട്, കോഴിമുട്ട, ഓട്സ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പ്, മല്ലിയില, ഇതെല്ലാമാണ് ഇതിനകത്ത്. ഓട്സിൽ ഏറ്റവും നല്ലത് റോൾഡ് ഓട്സ് ആണ്. ഡോക്ടേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്ന അതാണ്. ഏത് ഓട്സും നല്ലതാണ്, പ്രത്യേകിച്ച് ഇത് കുറച്ചും കൂടി കുറച്ച് അവൈലബിലിറ്റി കുറവുള്ളതാണ്, കാരണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമുക്കിനി ഇതൊന്ന് പരത്താം. ഞാൻ കൈ കൊണ്ട് പരത്താം കേട്ടോ. ഇത് ഒരു നേരത്തെ ഒരാളുടെ ശരിക്കുള്ള ഫുഡാണ്. ഇത് ചീനിച്ചട്ടിയിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ അങ്ങ് കമത്തിയെടുക്കാം. ഇനി ഇത് ഞാനൊന്ന് അടച്ചു വെക്കട്ടെ, കുറച്ച് ആവിയിൽ വേകണമല്ലോ. ചെറിയ തീയിൽ കിടന്ന് വേകട്ടെ. ഈ വേനൽക്കാലം ആയിക്കൊണ്ട് നമ്മൾ സിമ്പിളായിട്ടുള്ള ലൈറ്റായിട്ടുള്ള അധികം ചൂടില്ലാത്ത ജലാംശം ഒരുപാടുള്ള ഭക്ഷണം കഴിക്കണം കേട്ടോ. മത്തങ്ങ, വെള്ളരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഇങ്ങനെയുള്ളത് കൊണ്ട്.